ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻറ്റ് സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ടെൻറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തേ ഇതാണ് നമ്മുടെ ടെൻറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയധികം ടെൻറ്റുകളുണ്ട്. അതിലിപ്പോൾ ആ കൂടി നമുക്കുള്ളത് ആ ഫസ്റ്റത്തെ മൂന്ന് ടെൻറ്റാണ്. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ വരെ എത്തിക്കാൻ പറ്റിയിട്ട് നമ്മൾ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യൂ ആ. ഈ ടെൻറ്റ് സ്റ്റേ എന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അപാരാണ്. കാണാ ദേ കാണ്, ഇതാണ് ഇവിടുത്തെ ഈ ടെൻറ്റ് സ്റ്റേ എന്നുള്ള വ്യൂ എന്ന് പറയുന്നത്.
അപ്പം
എങ്ങനെയുണ്ട്? രാവിലെ ആണെന്നുണ്ടെങ്കിൽ ക്ലൗഡ് ബെഡൊക്കെ കിട്ടുന്ന ഇവിടുത്തെ ചേട്ടൻ പറയുന്നത്. ആ അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്, ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. യെസ്. ഏ ആ അപ്പോൾ നമുക്കുള്ള ചായയും സംഭവങ്ങളൊക്കെ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ് സന്തോഷേട്ടൻ. ആളെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പരിചയപ്പെടാം
പരിചയപ്പെടാം.
പരിചയപ്പെടാം.
എടാ എടാ ബഡീസ് ഉണ്ടല്ലോ.
എന്തേ എവിടെ?
ഏ
ആ അതെ, അവിടെ കുരങ്ങന്മാരുണ്ട് കേസ്. ദേ ഇവനും എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
കൂട്ടുകാരെ നീയല്ലേ?
ആ കരുതിയില്ലല്ലോ.
ഇപ്പം നമ്മളെല്ലാവരുമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മുടെ ടെൻറ്റ് സ്റ്റേ അവിടെ തന്നെ നമുക്ക് ഇങ്ങനൊരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തൊക്കെ അവർ കണ്ട. നമ്മൾ ഇത്രയും മുകളിലാട്ടോ.
ഗേൾസിന്റെ പ്രത്യേക ശ്രദ്ധിക്കുക. എന്റെ phone number
Double two double three double two. അപ്പോൾ അപ്പോൾ ഇത് ചായ സെറ്റപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് അടിപൊളി വ്യൂ കിട്ടും ഇവിടുന്നുള്ളത് കണ്ടോ.
കുറച്ച്
അപ്പോൾ നമുക്ക് ടെൻറ്റിൻ്റെ വ്യൂ ഒക്കെ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ചിട്ട് കാണാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ വലിയ വലിയ മൗണ്ടൻസ് ഒക്കെ അവിടെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ടെൻറ്റിൻ്റെ ഉള്ളിലത്തെ വിഷ്വൽസൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാനിവിടെ കുറച്ച് നേരം നിന്നിട്ട് ഈ ഒന്ന് വ്യൂ ഒന്ന് ആസ്വദിക്കട്ടെ അല്ലേ ഇത്?
ആ ആയതിന്
Okay, thank you guys. അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻറ്റിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ടെൻറ്റിൻ്റെ അടിക്കല്ല, നമ്മുടെ ആ ഒരു ഇതിൻ്റെ മുകളിൽ നിന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തിനാ ഇറങ്ങിയെന്ന് വെച്ചാൽ നമുക്കുള്ള ചായ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കുള്ള ചായയും ബിസ്ക്കറ്റും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഞങ്ങൾ ഉയരം കൂടുതൽ നിന്നിട്ട് ചായ കുടിക്കാൻ പോകാട്ടോ. കട്ടൻ ചായ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയുള്ള ബിസ്ക്കറ്റ്. ഇത് യൂണിബിക്ക് ഗുഡ് ഡേ. നമുക്ക് ഗുഡ് ഡേ പോരെ. അപ്പോൾ ഞങ്ങൾ ഗുഡ് ഡേ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് ചായ.
എടാ മൂന്ന് നീ തന്നെ തിന്നണേ.
ഇതാടാ, അയ്യോ എന്നാ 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 ഇങ്ങോട്ട് വാ,
ഇപ്പൊ വരാൻ പറ്റില്ല.
വാടാ വാടാ. ഏ ആ ചായ ബിസ്ക്കറ്റും. ഗൈസ്, അപ്പോൾ നമ്മൾ ചായ എടുത്ത് മുകളിൽ കയറിക്കൊണ്ട് നിൽക്കുകയാണ്.
ഫുഡടിക്കണ അങ്ങോട്ട് പോണ്ടി വരുന്നില്ല.
ഏയ് എല്ലാം സെറ്റ്.
അത് ഉച്ചയ്ക്ക് ശേഷല്ലേ, വൈകുന്നേരം വൈകുന്നേരത്തല്ലേ?
ഏ ആ ഉച്ചയ്ക്ക് ഫുഡ് അടിക്കുന്ന അവിടെ ഹോട്ടലുണ്ടോ?
ആ മുകളിലുണ്ടെങ്കിൽ സുഖമായിരുന്നില്ലേ? റെഡിക്ക് അവർക്ക് അതുപോലെ
ഇത് പൊട്ടിച്ചേ പോക്കറ്റില്.
ആ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ടെൻറ്റുകൾ ഇനി വിസിറ്റ് ചെയ്യാം. നമ്മുടെ ടെൻറ്റുകളുടെ ഉള്ളിലേക്ക് പോകാം. നമ്മുടെ വണ്ടികൾ നമ്മളിവിടെ നേരെ നേരെയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റിന് മുമ്പിൽ തന്നെയാണ് നമ്മുടെ വണ്ടികൾ വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ അനുവിൻ്റെ ടെൻറ്റ്. അത് ഇവിടെ വേറൊരു പെൺകുട്ടിയായിട്ട് ഒളിച്ചു മൂടി കിടക്കുകയാണ്. കണ്ടില്ലേ, ഈ ഒറ്റയ്ക്കാട്ടോ. അതാണ് ഇവിടെ ഹെൽമെറ്റും ബാഗൊക്കെ ഇവൻ്റെ സംരക്ഷണത്തിലാണ്. നമുക്ക് തൊട്ടപ്പുറത്തേക്ക് പോവാം. തൊട്ടപ്പുറത്ത് എന്തോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ അവിടെ? ആ ഇവിടെ ഇതാണ് അടുത്ത ടെൻറ്റ് എന്ന് പറയുന്നത്.
ടെന്റ് സീന്
ഡാ
ടെന്റ് പ്രശ്നമാടാ.
അപ്പോൾ
വൈകുന്നേരം നിന്റെ വീഡിയോ എടുക്കാം.
അപ്പോൾ ഈ ഒരു മൂന്ന് ടെൻറ്റാണ് നമുക്ക് കിട്ടിയുള്ളത്. ഇതാണ് എൻ്റെ ടെൻറ്റ്. അപ്പോൾ നമുക്ക് എൻ്റെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഏ
നമ്മൾ കപ്പിൾസിന് സജസ്റ്റ് ചെയ്യില്ല, കാരണം ഇങ്ങനത്തെ നാറികൾ ക്യാമറ പിടിച്ചു തരാൻ ചാൻസ് ഉണ്ട്.
എടാ മണ്ട, ഇത് അടച്ചു കഴിഞ്ഞാൽ ആർക്കും ഒളിഞ്ഞു നോക്കാൻ പറ്റില്ല. ഏ അപ്പോൾ നമ്മുടെ വ്യൂവിൽ നമ്മുടെ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടെൻറ്റിൽ കയറാം.
എനിക്ക് I can feel it എന്നൊക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ടെൻറ്റുള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ കണ്ടാ രക്ഷയില്ല അല്ലേ? അപ്പോൾ ഈ ടെൻറ്റിൽ ഞാനും ജിത്തു ചേട്ടനാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു ട്രക്കിംഗ് ഉണ്ട്, ഫാൻറ്റം ഹിൽ ട്രക്കിങ്. അപ്പോൾ നമുക്ക് ട്രക്കിങ്ങിന് പോവാം. ഗൈസ്, ട്രക്കിങ്ങിന് പോണതിന് മുന്നിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ തന്നുകൊണ്ട് വെക്കുന്നത്. നമ്മളൊരു മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് ട്രക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ചേട്ടനാണ് ഇതിൻ്റെ ഗൈഡ് എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളുടെ ഫാൻറ്റം ഹിൽ ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടക്കണം, മൂന്ന് കിലോമീറ്റർ നടക്കണം വൺ സൈഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആറ് കിലോമീറ്റർ മൊത്തം നടക്കണം. സീന മൂന്ന് മണിക്കൂർ ഛേ ഒന്നര കിലോമീറ്റർ നല്ല റോഡും ഒന്നര കിലോമീറ്റർ ഓഫ് റോഡാണെന്നാണ് ഇവർ പറഞ്ഞത്. അതെ, അവിടെ ബാക്കിലും ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ടിലും ആൾക്കാരുണ്ട്. ഒരു ഗൈഡും ഉണ്ട് എൻ്റെ മുന്നിൽ കേട്ടോ. അപ്പോൾ ആ മല എത്താറാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതാ മല എന്നുള്ളത് കേട്ടോ. ചേട്ടാ, ഏതാ മല? ഈ മല അല്ലേ? ഏതിലാ കയറാം?
ഇത് ആ ഒരു ഗോൾ പോസ്റ്റ്, ഗോൾ പോസ്റ്റ് ഉണ്ടോ?
ഏത്
ഒരു ഗോൾ പോസ്റ്റ് ഉണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ഒരു ബാക്ക്
ആ ഓക്കെ.
അവിടെ
വണ്ടിയെല്ലാം ഇവിടെ അല്ലാന്നുണ്ടല്ലേ നിങ്ങള്?
അത് നല്ല ഓഫറാണ്.
ആ, അല്ല, ഇവിടെ വരെ വണ്ടി അല്ല, ഇവിടെ ഇല്ല, അവര് കുഴപ്പമില്ല അല്ലേ?
വരും വരും. നമുക്ക്
നമ്മൾ ഇത്രയും പേരുണ്ടാവും, വണ്ടി വെക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവില്ല.
ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഇവിടെയുള്ള എന്തെങ്കിലും പശു വന്ന് എന്തെങ്കിലും തട്ടിയിട്ടാലേ നിങ്ങളുടെ ഇതൊക്കെ പിന്നെ
അവിടുന്ന് ഒരു മണിക്കൂർ നടക്കാം, നടക്കാണ്ട് അരമണിക്കൂറുള്ളൂ അല്ലേ?
അരമണിക്കൂർ
നല്ല വ്യൂ ഒന്നുണ്ടല്ലേ?
അപ്പൊ ഇരു നിങ്ങളെ പറഞ്ഞ എല്ലാം പറഞ്ഞ് അറിയിച്ചുകൊണ്ടോ കലേ ഒന്ന് കണ്ട് ആസ്വദിച്ച് പറയുക.
ആ, നടത്തില്ലേ? ആ,
അല്ല, കണ്ട് ആസ്വദിക്കുക, കണ്ട് അനു- അനുഭവിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ആ ഒരു ത്രില്ല് പോലെ. ഓക്കെ,
എന്നിട്ട് പറയുക ഫീഡ്ബാക്ക്.
കൊളുക്കുമലയിൽ ഇപ്പൊ എങ്ങനെയാ മഞ്ഞ്
ചേട്ടൻ്റെ പേരെന്താ?
സേതു സേതുരാമൻ.
സേതുല പീസാനാണ് നമ്മുടെ ഗൈഡ്.
ഓ
യൂട്യൂബറാണ്.
ഓ.
നമുക്ക് ആ ഒരു മലയുടെ മുകളിലേക്കൊക്കെ പോകാനുള്ളൂ, എന്തോ ഗോൾ പോസ്റ്റിൻ്റെ അതിലൊക്കെ. ഗൈസ്, അപ്പോൾ നമുക്ക് പോകണ്ട മല അതാണെങ്കിലും ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടാ. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂവിൽ നമ്മൾ ഞാൻ ഗോൾ പോസ്റ്റ് അവിടെ കാണുന്ന ഗോൾ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഓഫ് റോഡ് കയറി പോകണം ഈ മലയുടെ ടോപ്പിക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതാണ് ആ മല. എന്തായാലും കയറി വരുമ്പോൾ ഉണ്ടാവും. പിന്നെ കുറേ പേരൊക്കെ വരും വഴിയിൽ തന്നെ അവിടെ പകുതിയിൽ വെച്ച് നിർത്തിയിട്ടുണ്ട്. നിർത്ത മീൻസ് വയ്യാണ്ടായിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് കയറാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളാണ് ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ പത്ത് പേര് ഞങ്ങൾക്ക് വിഷയമല്ല, ഇത് ഞങ്ങളാണ് ആദ്യം.
അതെ, ഞങ്ങളുടെ മുമ്പിൽ പത്ത് പേരുണ്ടെങ്കിൽ ഞങ്ങളാണ് ആദ്യം നടക്കുന്നത്. ഗൈസ്, അപ്പോൾ അതെ നല്ല റോഡ് കഴിഞ്ഞു. ഇനി നമുക്ക് ദേ ഈ ഓഫ് റോഡാണ് ഒരു ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നല്ല റോഡ് കഴിഞ്ഞിട്ട് ഉള്ള ഒന്നര കിലോമീറ്റർ ഓഫ് റോഡ് ആണല്ലേ. ഏകദേശം അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇനി ഓഫ് റോഡ്. അവിടെ ആരൊക്കെയോ മറ്റേ ഗ്യാപ്പ് വഴിയുടെ കയറുന്നുണ്ട്. അതിലെ കയറിയിരിക്കുന്ന ആൾ പറഞ്ഞിട്ടില്ല. എന്നിട്ടും കണ്ടോ, ഇതിലെ ഒന്നര കിലോമീറ്റർ ഓടി ആ മലയുടെ മുകളിലേക്ക്. ഗൈസ്, നടന്നു ഉപ്പാടളക്കി. ഫാൻറ്റം ഹിൽ ട്രക്കിങ് ഒരു രക്ഷയില്ല. ഒരു രക്ഷ വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് അടിക്കുന്ന സൗണ്ട് കേട്ട് ഞാൻ ബോധം പോകും. അത്രയും ഇതിലടിക്കണേ. ഒരുപാട് നടന്നു കയറാണ്ട് കയറ്റം, ഭയങ്കര സീനാ. ഏകദേശം ടോപ്പിലെത്തി. ഇതാണ് വരുന്ന വഴിയൊക്കെ ഫാൻറ്റം ഹിൽ ട്രക്കിങ്ങിൻ്റെ. എൻ്റെ കൂട്ടുള്ളവരൊക്കെ നടന്ന് കയറിപ്പോയി. എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ സ്ലോ ആക്കി. ഗൈസ്, അപ്പം നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇതൊരു ഭാഗം കൂടി കടന്നാൽ മതി. ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കും കാണാൻ നല്ല രസമുള്ള ഭാഗങ്ങളായി തുടങ്ങിയിട്ടാ. കണ്ടോ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ കയറാൻ ഒരു രസമില്ല. ഒരു രസമില്ല കാരണം ഒരു രസമില്ല, ഒരു രസമില്ല ഗൈസ് കയറാൻ. ഇത്രയും മടുത്ത്. ഒയ്യോ, ഇനി കയറി കഴിഞ്ഞിട്ട് ഇവിടെ നല്ല വ്യൂ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെയാണെന്നുണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ നടത്തുന്നുണ്ട്, നോക്കി നോക്കാം.
ഗൈസ്, അങ്ങനെ കഷ്ടപ്പെട്ടുള്ള നടത്തത്തിനൊടുവിൽ ഇത് നമ്മൾ വന്നിട്ടുള്ള വ്യൂ പോയിൻ്റാണത്. സംഭവം ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് കയറിയെങ്കിലും ഇവിടെ എത്തിയത് കണ്ടപ്പോൾ ഉണ്ടല്ലോ മനസ്സിൻ്റെ ആശ്വാസമാണ്. ഇത്രയും പേര് ഇവിടേക്ക് കയറി വന്നിട്ടുണ്ടോ, നിങ്ങൾ കണ്ടോ? ഇനിയും ഒരുപാട് ആൾക്കാർ കയറി വന്നുകൊണ്ടിരിക്കുക. ആ ഒരു സൺസെറ്റിൻ്റെ സമയമാകുമ്പോഴേക്കും ഒരുപാട് പേരെത്തും. അപ്പോൾ ആ ഒരു സൈഡിലാണ് സൺസെറ്റ് കാണാൻ പറ്റുക. ഇവിടെ നമ്മൾ നേരെ കാണുന്നത് ഡാമിൻ്റെ കൈവഴികളാട്ടോ. അത് മാത്രമല്ല ഈ ഒരു മലയുടെ അപ്പുറത്തേക്ക് മൊത്തം തമിഴ്നാടാണ്. അവിടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറേ വിൻഡ് മില്ലുകളൊക്കെ കാണാം കേട്ടോ അവിടെ. അപ്പോൾ ആ ഒരു വിൻഡ് മില്ലുകളൊക്കെ സൂം ചെയ്ത് നോക്കണമെങ്കിൽ നമുക്ക് എസ് ട്വൻറ്റി ടു അൾട്ര ആണെങ്കിൽ നോക്കാമായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ എടുത്തുകൊണ്ട് വെക്കണത്. അപ്പോൾ ഈ സൂര്യൻ ഇനി ഇവിടെ നിന്ന് താഴ്ന്നു നോക്കിയിട്ട് നമ്മളിരിക്കണത്. അപ്പോൾ ഇങ്ങോട്ട് ഇനി താഴാനും ഇനി ഒരുപാട് സമയം എടുക്കും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി മുകളിലേക്ക് കയറിപ്പോകാം, കാരണം ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ കുറേ പേര് ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നവരെ സമ്മതിക്കണം, എളുപ്പമല്ല ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാമെന്ന് പറയുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കാണുന്ന വ്യൂ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫാന്റം ഹിൽസ് ട്രക്കിങ് കയറാൻ മടിയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ്. അഥവാ സ്കിപ്പ് ചെയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഒരു രക്ഷയില്ലാട്ടാ. കണ്ടില്ലേ, ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ദേ ഇത്രയധികം ആൾക്കാരായി. നോക്കിക്കോ, സൂര്യാസ്തമയം ആകുമ്പോഴേക്കും ഇതിലും കൂടുതൽ ആൾക്കാരാവും. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് മലയാളികളും ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരും അങ്ങനെയായിട്ട് കുറേ പേരുണ്ട് കേട്ടോ. പല പല രാജ്യങ്ങളിൽ നിന്ന് നാട്ടുകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ ഞങ്ങളവിടെ തുമ്പത്തിരുന്ന് സൂര്യാസ്തമയം കാണാനായി ഇങ്ങോട്ട് കുറച്ച് കയറിയതാട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നമ്മുടെ പിള്ളേരുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിള്ളേരൊക്കെ കൊണ്ടുവരുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിത്തെ സുഭാഷ എന്ന് വിളിച്ചിട്ട് ഓളിട്ടൊരു കാര്യമൊന്നുമില്ല. പോയാൽ പോയി തന്നെയാണ്, ഒരിക്കലും കുടുങ്ങിയെടുക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല ഇവിടെ.
ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കാം അവര്.
ഗൈസ്, അപ്പോൾ നമ്മൾ സൂര്യാസ്തമയം കണ്ടത് തിരിച്ചിറങ്ങായി ഇവിടുന്ന്. മുഴുവൻ കാണുന്നില്ല, അതിന് മുന്നേ ഇറങ്ങി. അവിടെ കുറേ പേര് ഒളിയും ബഹളവും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് ഇപ്പുറ സൈഡിൽ വന്നിട്ട് സൂര്യാസ്തമയം പെട്ടെന്ന് കണ്ടിട്ട് നൈസായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. കാണിച്ചു തരാമോ ഗൈസ്? അപ്പോൾ വൈകുന്നേരത്തെ ക്യാമ്പ് ഫയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ആ ട്രക്കിങ് കഴിഞ്ഞ് വന്നോണ്ട് തന്നെ ഒന്നിനും ഒരു മൂഡില്ല, കാരണം ഭയങ്കര ടയേർഡാ അല്ലേ? എല്ലാവരും വെറുതെ തീരെ ചുറ്റും തീ കാഞ്ഞു പറഞ്ഞ് നോക്കിക്ക.
ഗൈസ്, ഇവന് മാത്രമാണ് ഗൈസ് മൂടില്ലാത്തത്, ഞങ്ങൾക്കൊക്കെ നല്ല മൂടുണ്ട്.
കണ്ടില്ലേ അവൻ മൂടായിട്ട് നിൽക്കണത്, അടിച്ച് വിറ്റായിട്ട്. അവൻ മൂടാന്ന് അവൻ തന്നെ പറഞ്ഞു ഗൈസ്. പിന്നെ ഞാൻ എന്ത് പറയാനാ, അവൻ മൂടേഷാണ് കണ്ട.
അവൻ മൂടേശാണ്.
മൂടേ
അപ്പൊ നമ്മുടെ ആടെ ബ്ലൂടൂത്ത് സ്പീക്കറിലെ പാട്ടും വെച്ചിട്ടുണ്ട്.
വായിൽ പെട്രോൾ വെച്ചിട്ട് നമുക്ക്.
ആ തുപ്പ് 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 അവന് പ്രാന്ത.